നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ലോകകപ്പിനുള്ള ഇന്ത്യൻ സംഘത്തെ പ്രഖ്യാപിച്ചതോടെ ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളമാണെന്ന് പറയാം. കാരണം വളരെ ശക്തമായ ഒരു ടീമിനെ തന്നെയാണ് ഇന്ത്യ ഇത്തവണ ലോകകപ്പിന് അയക്കുന്നത്. വിരാട് കോഹ്ലി നയിക്കുന്ന സംഘത്തിൽ മികച്ച ഒരുപിടി താരങ്ങളുണ്ട്. 2011 ശേഷം ആദ്യ ലോക കിരീടവുമായി നാട്ടിലേക്ക് മടങ്ങാമെന്ന ഒരു ശുഭപ്രതീക്ഷയിലാണ് വിരാട് കോഹ്ലിയും സംഘവും. ചില താരങ്ങളുടെ പ്രകടനമാവും ഈ ഒരു ലോകകപ്പിൽ ഇന്ത്യക്ക് ഏറെ നിർണായകമായി മാറുക. ഈ ഒരു ടൂർണമെൻറ്റിൽ ഇന്ത്യയുടെ വിധി തന്നെ നിർണ്ണയിക്കാൻ ശേഷിയുള്ള കുറച്ച് താരങ്ങളുണ്ട്. അത്തരം താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായി നമുക്ക് എടുത്തു പറയാനുള്ളത് രോഹിത് ശർമ്മയാണ്. ഒറ്റയ്ക്ക് മത്സരഗതി നിർണ്ണയിക്കാൻ മിടുക്കനാണ് വെടിക്കെട്ട് ഓപ്പണറും ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനുമായ നമ്മുടെ ഹിറ്റ്മാൻ rohit sharma. തൻ്റേതായ ദിവസം എത്ര ശക്തമായ ബൗളിംഗ് നിരയുടെയും അന്തകനാവാൻ ഹിറ്റ്മാന് കഴിയാറുമുണ്ട്. ഏകദിനത്തിൽ ഇതിനകം 3 ഡബിൾ സെഞ്ചുറികളുമായി രോഹിത് ലോക റെക്കോർഡ് സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രോഹിത് ഒരു മികച്ച തുടക്കം നൽകിയാൽ ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ നേടാനും അതുവഴി ഒരു വലിയ സ്കോർ പിന്തുടർന്ന് വിജയിക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്തായാലും ഇന്ത്യയുടെ മത്സരത്തിൽ നിർണായകമാവുക രോഹിത്തും ധവാനും തമ്മിലുള്ള ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെയായിരിക്കും. ഈ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് മികച്ച രീതിയിൽ മുന്നേറുകയാണെങ്കിൽ നമ്മൾ എന്തായാലും കപ്പടിക്കും എന്ന് തന്നെ പറയാം. അടുത്തൊരു താരം എന്ന് പറയുക യുവ ഓൾറൗണ്ടർ hardik pandyaവും ലോകകപ്പിൽ ഇന്ത്യയുടെ മറ്റൊരു തുറുപ്പ് ചീട്ടെന്ന് വിശേഷിപ്പിക്കാവുന്നൊരു താരം. ബറോഡയിൽ നിന്നുള്ള പേസ് ബൗളിംഗ് ഓൾറൗണ്ടറുടെ കന്നി ലോകകപ്പ് കൂടിയാണിത്. വമ്പൻ ഷോട്ടുകൾ കളിക്കാനുള്ള മികവും സ്പിന്നർമാരെ അനായാസം നേരിടാനുള്ള മിടുക്കും പാണ്ഡ്യയെ കൂടുതൽ അപകടകാരിയാക്കുകയാണ്. ലോകകപ്പിൽ ഇന്ത്യയുടെ ഫിനിഷിംഗ് ചുമതല മിക്കവാറും അദ്ദേഹത്തിനായിരിക്കും. പന്ത് നന്നായി സ്വിങ് ചെയ്യുന്ന ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിൽ ബൗളിങ്ങിലും പാണ്ഡ്യയ്ക്ക് നിർണായക റോൾ തന്നെ ഉണ്ടാവും. ബാറ്റിംഗ്, ഫീൽഡിംഗ് എന്നിവയിൽ മാത്രമല്ല ബൗളിങ്ങിലും മിന്നൽ പിണരാണ് താരം എന്ന് നമുക്ക് എടുത്തു കാണിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ലോകകപ്പിൽ ഇന്ത്യൻ പേസ് ബൗളിങ്ങിൻ്റെ കുന്തമുനിയായ jasprit bumrahയാണ് അടുത്തൊരു താരം. ഏത് പിച്ചിലും പന്തുകൊണ്ട് മായാജാലം കാണിക്കാൻ ശേഷിയുള്ള താരമാണ് അദ്ദേഹം. തകർപ്പൻ യോർക്കറുകളാണ് ബുംറയുടെ ഒരു മാസ്റ്റർ പീസ് എന്ന് പറയുന്നത്. ബുംറയുടെ ഇൻസ്വിങ്ങറുകൾ ലോകകപ്പിൽ എതിർ ടീം ബാറ്റ്സ്മാൻമാരുടെ പേടി സ്വപ്നം തന്നെയായിരിക്കും. എന്തായാലും ഡെത്ത് ഓവറിലെ അസാധാരണ ബൗളിംഗ് മികവാണ് ബുംറയുടെ മറ്റൊരു പ്രത്യേകത. റൺസ് വിട്ടുകൊടുക്കുന്നതിൽ പിശുക്കനായ താരം ഡെത്ത് ഓവറുകളിൽ ശരിക്കും വെള്ളം കുടിപ്പിക്കുകയും ചെയ്യും. എന്തായാലും കാത്തിരിക്കാം. ഇത് മാത്രമല്ല വേറെ പലരും താരങ്ങളുണ്ട്. എങ്കിലും നമ്മൾ പരിശോധിക്കുന്ന ഈ ഒരു 3 താരങ്ങളെക്കുറിച്ചാണ്. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.